ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളുടെ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് കൂടെ കൂടുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് നമ്മളെല്ലാ കാര്യങ്ങളും ഞാൻ ഒന്ന് എന്താ പറയുക, സന്തോഷിച്ച് വന്ന സമയം സമയങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ. ഈ മൂന്നാല് മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സന്തോഷങ്ങൾ. കാരണം നമ്മൾ ഈ വീഡിയോസിലൂടെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു, ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, വീഡിയോസ് കാരണം എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരെ വിളിച്ച് ചോദിക്കുമ്പോൾ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളാ വീഡിയോസ് മൊത്തം പോയി, എല്ലാ കാര്യങ്ങളും പോയി. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഒന്നിന്ന് തുടങ്ങണം, വീഡിയോസ് ഒന്നിന്ന് തുടങ്ങണം. കാരണം നമ്മളെ വാച്ചിങ് അവർ മൊത്തം പോയി, വാച്ചിങ് അവർ മൊത്തം പോയി. ഒരു ആ അത്യാവശ്യം ഉണ്ടായിരുന്നു, നമ്മൾ കയറി കയറി വന്നിരുന്നു, നിങ്ങളെ സപ്പോർട്ട് കാരണം കയറി വന്നിരുന്നു, അതെല്ലാം നഷ്ടപ്പെട്ടു. വീഡിയോസ് പോയതോടുകൂടി വാച്ചിങ് അവറും പോയി. അപ്പോൾ ഇനി ഒന്നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾക്കിപ്പോൾ പറഞ്ഞു തന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇനി വീഡിയോസ് എടുക്കുക. എനിക്ക് പറ്റി ഇങ്ങനത്തെ അബദ്ധങ്ങൾ ആർക്കും പറ്റാണ്ടിരിക്കട്ടെ എന്ന് പറയുന്നു, എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, ഞാൻ നിൽക്കുന്ന ഈ വീട്, എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന വണ്ടികൾ, ഇവിടെ എൻ്റെ അടുത്ത് വന്ന ഓഫീസേഴ്സ് എന്നോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ, എന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരുപാട് ഇഷ്യൂസുകൾ ഇതിൻ്റെ ബാക്കിലുണ്ടെന്നുള്ളത്. അതായത് നമ്മളെ സേഫ്റ്റി, നമ്മളിപ്പോൾ ഒരു ഞാൻ ഈ ഉദാഹരണത്തിന് എൻ്റെ നാട്ടിലിപ്പോൾ ഞാനൊരു വീട് എടുക്കുകയാണ്. അങ്ങനെ എനിക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണേ. ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ നാട്ടിൽ ഞാൻ എനിക്ക് എൻ്റെ സ്വന്തമായിട്ടൊരു വീടെടുക്കുകയാണ്. ആ വീടെടുക്കുമ്പോൾ ഇപ്പം നമ്മൾ എല്ലാ വീഡിയോ എല്ലാവരുടെ വീഡിയോസിലും മാസ്റ്റർ പീസ് ആകട്ടെ, അല്ലെങ്കിൽ മല്ലു ട്രാവലർ ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ടെക് ട്രാവൽ, ഞാൻ ഒരുപാട് അങ്ങനെ ഒരുപാട് ദിൽഷാദ്, യാത്ര യാത്ര ടുഡേ, ഇവർത്തൊക്കെ വീഡിയോസ് ഞാൻ കാണുന്നതാണ്. ചിലരൊക്കെ വീട് ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇടാറുണ്ട്. പുതിയ വീടെടുത്തു, ഇത്ര കോടീൻ്റെ വീടെടുത്തു, ഇത്ര കോടീൻ്റെ വീടെടുത്തു. ഈ വീട് എടുക്കുന്നതല്ല പ്രശ്നം. ഞാനിപ്പോൾ ഒരു വീട് എടുക്കുകയാണെങ്കിൽ ആ വീടല്ല പ്രശ്നം. ആ വീട് നമ്മൾ സമീന് വരുമ്പോൾ വീഡിയോസ് എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വീഡിയോസ് എടുക്കുന്നത് പക്ക സ്കെച്ചാണ്. അവർ സ്കെച്ച് ചെയ്യാന്നല്ല, ഇല്ലെങ്കിൽ എൻ്റെ ഞാൻ വീടെടുക്കുന്ന എൻ്റെ വീട്ടിലുള്ള ആളുകൾ പുറത്തുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, നമ്മൾ ഫാമിലിക്ക് അയച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പുറത്ത് പുറം ലോകം പബ്ലിക്കായിട്ട് ഇത് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതല്ലേ, നമ്മളതല്ലേ ചിന്തിക്കണ്ടേ. കോടിക്കണക്കിന്, ഞാൻ ചിന്തിക്കാത്തൊരു കാര്യം, കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. എൻ്റെ ചാനലിൽ നിന്നല്ല, അതായത് മില്യൺസ് വ്യൂസുള്ള ആൾക്കാരുടെ വീഡിയോയിൽ കാണുമ്പോൾ ഇതൊരുപാട് ആൾക്കാർ കാണുന്ന, നല്ല ആൾക്കാർ കാണുന്നുണ്ട്.
മോശപ്പെട്ട ആൾക്കാരും കാണുന്നുണ്ട്. ഇതിൻ്റെ മൈനസ് നമ്മൾ കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ തുടക്കം മുതൽ, അതായത് റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നത് മുതൽ വീടിൻ്റെ ഉള്ളിൽ റൂം, ഡൈനിങ് ഹാള്, ഫർണിച്ചർ, എന്താ പറയുക, ബാത്റൂം, പുറത്തേക്കുള്ള റോഡ്, ജനലുകൾ, ജനലുകൾ എങ്ങനത്തെ ജനലുകൾ, ഏത് കമ്പി കൊണ്ടാണ് ഉപയോഗിച്ച്, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ഈ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കാണുന്ന വീഡിയോസ് കാണുന്ന ഏതെങ്കിലും മോശപ്പെട്ട ആൾക്കാർ ഈ വീഡിയോസ് കാണുമ്പോൾ, ആ ഈ വീട്ടിൽ ഇനി ഇനി സാധനം കൊണ്ടുപോയാൽ മതി, ഇനി സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ഭാഗം ഇന്ന ജനൽ ഇന്ന പോലെ കട്ട് ചെയ്യുക, സിമ്പിളല്ലേ അല്ലേ? മനസ്സിലാക്കേണ്ടത് അതാണ്. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എനിക്ക് പറ്റിയൊരു അബദ്ധം അതാണ്. കാരണം ഞാൻ വല്ല വീടിൻ്റെ പരിസരത്ത് നിന്നിട്ട് ഞാൻ നമ്മൾ സ്വന്തം വീട് പോലെ എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടത്. ഞാൻ ഇത്രയും വലിയ ഇഷ്യൂസ് ഒന്നും വിചാരിച്ചില്ല. ഉള്ളിലും പുറത്തൊന്നുമല്ല, നമ്മൾ അതുപോലെ കയറി വരുന്ന വഴി, നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി, നമ്മളെ റൂം എവിടെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ അവർ, അതായത് ഓഫീസർമാർ നമ്മളോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും വലിയൊരു ഇഷ്യൂസാണ് ഇതിൻ്റെ ബാക്കിൽ. അപ്പം ഞാൻ പറഞ്ഞു ചെയ്തു, ഞാൻ ഇത്ര മേലേക്ക് ഞാൻ ചിന്തിച്ചിട്ടില്ല, ഇത്രയും വലിയൊരു കാര്യമായിട്ട് ഞാൻ ചിന്തിച്ചിട്ടില്ല, സോറി. എന്താണ് ചെയ്യാൻ പറ്റുക, എന്നെ നാട്ടിലേക്ക് കയറ്റി വിടുകയാണെങ്കിൽ കയറ്റി വിട്ടോളൂ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മളിത് പറ്റിയ മിസ്റ്റേക്ക് ആണല്ലോ, ഞാൻ ചിന്തി ഓർക്കാ പുറത്ത് ഞാൻ ഓർത്തിട്ട് പോലില്ല. നമ്മൾ ജസ്റ്റ് വീഡിയോ എടുക്കുക, എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇങ്ങനെ പോവുക, അത്രേ ഞാൻ മൈൻഡിൽ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഇത്രയും വലിയൊരു ചതി എന്ന് പറയാം. നമ്മൾ ഞാൻ അവരെ ചതിക്കുന്നത് പോലെയാണ് അതിൻ്റെ അർത്ഥം. അതന്നെയാണ് അവൻ പറഞ്ഞല്ലേ, ഞാൻ പറയാണ്, ഞാൻ ചതിക്കുന്നത് പോലെയാണത്. കാരണം അവരെ സേഫ്റ്റി, അവരെ എന്താ പറയുക, അല്ലെങ്കിൽ ഇവർക്ക് പേടിയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇവർക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞാൽ പുറത്ത് ഒരുപാട് ആൾക്കാർ, ഇന്ത്യക്കാരാകട്ടെ, ബംഗ്ലാദേശികളാകട്ടെ, അല്ലെങ്കിൽ പിന്നെ കറുപ്പന്മാരാകട്ടെ, ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ ഇതിനായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഞാൻ അറിയുന്നത് പോലെ പറഞ്ഞിട്ടാണ്. പിന്നെ ഇനി വണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, വണ്ടീൻ്റെ നമ്പർ കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂസുകൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്ത്, ഞാൻ ഇപ്പോൾ നാട്ടിലൊരു വണ്ടി എടുത്തു, എൻ്റെ വണ്ടി ഞാൻ വേറൊരാൾക്ക് വിറ്റു, അത് പോയി, അത് കൊടുത്തു, എൻ്റെ വണ്ടി ഫാൻസി നമ്പറൊക്കെയാണ്, അത് കൊടുത്തു പോയി. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടീൻ്റെ നമ്പർ, ആ നമ്പർ നമുക്ക് തന്നെ വേണം. നമ്മൾ ഫാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ പുതിയ വണ്ടി എടുക്കുമ്പോൾ ഈ വണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്പർ മാറ്റിയിട്ട് പുതിയ രജിസ്ട്രേഷനിൽ ഈ വണ്ടിക്ക് നമ്പർ കൊടുത്തിട്ട് ആ നമ്പർ ഈ പുതിയ വണ്ടിക്ക് ഇടാൻ പറ്റും. അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണും. പിന്നെ അതുമല്ല, നമ്മൾ റോഡ് റോഡിങ്ങിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ചെക്ക് ചെയ്യുമ്പം ഈ നമ്പർ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരും.
ഇത്രയും പ്രശ്നങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ വണ്ടിൻ്റെ കാര്യം അത് എന്നോട് ആദ്യം ഇതിൻ്റെ മുമ്പിൽ ആരോ ഒരാൾ എന്നോട് കമൻറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു, അത് ശ്രദ്ധിക്കണം കേട്ടോ എന്നുള്ളത്. ഓഫീസുകളുടെ ഏരിയകളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആദ്യം ആദ്യം നമ്മൾ സ്കൂള് അങ്ങനത്തെ ഏരിയകൾ അതൊക്കെ ഞാൻ ആദ്യം കവർ ചെയ്തു. പിന്നെ അതൊക്കെ ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഒഴിവാക്കി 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 വീടൊക്കെ ഒഴിവാക്കി നമ്മളിങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിങ്ങനെ വരികയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഇങ്ങനെ സംഭവിച്ചത്. അപ്പം എന്താ പറയുക, ഇപ്പം ഏകദേശം എനിക്ക് മനസ്സിലായി. ഞാൻ എന്നോട് പറഞ്ഞ് പുറത്തുനിന്നൊക്കെ വീഡിയോ എടുത്തോ, വണ്ടിയിൽ നിന്ന് എടുക്കണ്ട, വീട്ടിൽ നിന്ന് എടുക്കണ്ട, വീടും പരിസരവും എടുക്കണ്ട, അത് ആൾക്കാർ ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ഇതിൻ്റെ ബാക്കിൽ ഇനിയിപ്പോൾ ഇവിടെ ഒരാൾ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ കയറി കഴിഞ്ഞാൽ അയാളെ പിടിച്ചു എന്ന് കൂട്ടിക്കോളി, അയാളെ ഇവിടുത്തെ ഓഫീസർമാർ പിടിച്ച് അയാൾ പറയണ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എനിക്ക് ഈ സ്ഥലവും ഇതിൻ്റെ സ്കെച്ചൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി, ഞാൻ കുടുങ്ങില്ലേ? മനസ്സാവാച അറിയാത്തൊരു കാര്യമാണെങ്കിലും ഞാൻ ബുദ്ധിമുട്ടിലായില്ലേ? അതാണ് സംഭവം. കാരണം ഞാൻ കട്ടു ഞാൻ പിടിച്ചു എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാനതിൽ അതിന് ഏറ്റവും വലിയൊരു പിന്നെ ഉത്തരവാദിയാണ് എന്നുള്ളൊരു വിഷയമാണ് ഇതിൽ കിടക്കുന്നത്. അതാണ് അവർ ഓഫീസേഴ്സും എൻ്റെ ആളും എന്നോട് പറഞ്ഞ കാര്യം അതാണ്, ഇങ്ങനെയാണ് വിഷയം എന്ന് പറഞ്ഞു. അതിൽ എനിക്ക് മുഖത്ത് നോക്കാൻ പറ്റുമോ പിന്നെ? കാരണം നമ്മൾ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പം ഞാൻ പറഞ്ഞ് എന്നെ കയറ്റി വിടുകയാണെങ്കിൽ കയറ്റി വിട്ടോ, എനിക്ക് കുഴപ്പമില്ല, ഇങ്ങനെ ഇത്രയും വലിയ ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, വീഡിയോസൊക്കെ ഡിലീറ്റ് അടിച്ചോ കുഴപ്പമില്ല, എനിക്കാരും കാണാണ്ടിരുന്നാൽ പോലെ ഡിലീറ്റ് അടിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാനത് ഒഴിവാക്കി. അങ്ങനെ അവർ എന്നെ പിടിച്ചതാ, എന്നെ പിടിച്ച് വണ്ടി കയറ്റാൻ നിന്നതാ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ ഇങ്ങനെ മിസ്റ്റേക്ക് പറ്റിയൊന്നും ഒന്ന് പിന്നെ ക്ഷമിച്ചു കൊണ്ട എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആൾ എന്നോട് പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല വിട്ടേക്ക്, അവനറിയാതെ പറ്റിയതല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു. അതുകൊണ്ട് ഞാൻ കഴിച്ചിലായി. അപ്പം ഇവിടെ ഖത്തറിൽ ഒരുപാട് ഹൗസ് ഡ്രൈവർമാർ വീഡിയോസ് എടുക്കുന്നുണ്ട്, ഒരുപാട് വ്യക്തികൾ പുറത്തുനിന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയ അബദ്ധം വേറെ ആർക്കും പറ്റില്ല. അതായത് ഞാൻ ഇപ്പം എന്നോട് എനിക്ക് വലിപ്പം ക്ഷമിച്ച് തന്ന് എന്നെ വെറുതെ വിട്ട്. എല്ലാവരും ഒരു സ്വഭാവം ആയിക്കോളണമെന്നില്ല, എല്ലാ അറബികളും ഒരേ സ്വഭാവം ആയിക്കോളണമെന്നില്ല. എടുക്കുന്നവരാണെങ്കിൽ വണ്ടീൻ്റെ നമ്പർ പെടാണ്ടിരിക്കുക, വീട് പരിസരം, പരിസരം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ, നമ്മൾ ഈ വീടിൻ്റെ ഇപ്പോൾ ഈ വീട് എത്ര സെൻറ്റ് സ്ഥലമാണോ ആ ഏരിയയിൽ നിന്ന് മാറിക്കുക, എന്നിട്ട് അപ്പുറത്ത് നേരെ മുന്നിൽ പോയിട്ട് അവിടെ നിന്ന് എടുക്കുക, പ്രശ്നമില്ല. റൂമിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക, അത് എവിടുന്നാന്ന് പോലും അറിയാൻ കഴിയില്ല. അത്രയേ ഉള്ളൂ കാര്യം, വേറെ വിഷയങ്ങളൊന്നുമില്ല. എനിക്ക് പറ്റിയതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ പോയത് ഇപ്പം എന്താ, എനിക്കിപ്പോൾ എന്താ പോയത്, എനിക്ക് പോയതെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും കാലം എടുത്ത വീഡിയോസ്, അതിൽ നിന്ന് വന്ന കുറച്ച് പിന്നെ വാച്ചിങ് അവർ അത്രയും എനിക്ക് പോയിട്ടുള്ളൂ. എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടി. എന്നെ കൊണ്ടുപോയിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുമോ? നാട്ടിലേക്ക് വിളിക്കാൻ പറ്റുമോ? എന്താ പറയുക, എൻ്റെ പിന്നെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കാണാൻ പറ്റുമോ? ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അറിയാത്ത കാര്യമായതുകൊണ്ട് അവർ പറഞ്ഞു തന്നതുകൊണ്ട് മാത്രമാണ് നമ്മളതിനോട് രക്ഷപ്പെട്ടത്. നമ്മളതിൽ അവിടെ ഞാൻ പറഞ്ഞും ചെയ്ത്, ഞാൻ തന്നെയാണ് തെറ്റുകാരൻ, ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ തന്നെയാണ് തെറ്റുകാരൻ, മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്താണ്, അതിന് എന്ത് ആക്ഷൻ വേണമെങ്കിലും എടുക്കാം, കയറ്റി വിടുകയാണെങ്കിൽ കയറ്റി വിടുക, അല്ലാണ്ട് എന്നെ ഇവിടെ ഉള്ളിലിടരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഡ്രൈവർമാരായി നിൽക്കുന്നവരും എല്ലാവരോടും പറയാനുള്ള വീണ്ടും പറയാനുള്ള ഒരു കാര്യമാണ്, എല്ലാവർക്കും ഒരേ സ്വഭാവം ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ വീഡിയോസിൽ ആ കുട്ടീൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഒരു വീഡിയോയിൽ ഏതൊരു വീഡിയോയിൽ കുടുങ്ങിയിട്ടുണ്ട്, അതവർ കണ്ട് വാച്ച് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു ഒരു വീഡിയോയിൽ മോളെ കുടുങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ശ്രദ്ധയിൽ പെട്ടിട്ടില്ല, എൻ്റെ ഏതൊരു വീഡിയോയിൽ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഒക്കെ കാണിച്ചു തന്നു എനിക്ക്. ആ വീഡിയോ ഒക്കെ ഇവർ ഡൗൺലോഡ് ചെയ്തെടുത്തു, ഇതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു ഒന്നും എനിക്കൊന്നും പറയാനില്ല അവരോട്, ഞാൻ എന്താ അവരോട് പറയുക, ഒരു ഒന്നും എനിക്ക് പറയാനില്ല, നിങ്ങൾ പറയും പോലെ എന്ന് പറയാന്നല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. കാരണം നമ്മളടുത്ത് പറ്റിയ ഒരബദ്ധമാണ്, മനസ്സാവാച അറിയാത്തതാണെന്നുണ്ടെങ്കിലും ഒരബദ്ധം തന്നെയാണ്. അത് ചെറിയ മിസ്റ്റേക്കും അല്ല, വലിയ മിസ്റ്റേക്കാണ്. വലിയ ക്രൈ എന്താ ക്രൈമിന് ആരെങ്കിലും ഒരാൾ കൂടെ വന്ന് ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മൾ ലോക്കാവുന്ന, നമ്മളെ തല പോകുന്ന കേസാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പുറത്തുനിന്നൊന്നും എടുക്കുന്ന ഒരു വിഷയമല്ല അത്, എല്ലാവരും എടുക്കുന്ന പബ്ലിക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ പ്രൈവറ്റ് ഏരിയകളിൽ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, വണ്ടിയിൽ നിന്ന് എടുക്കാണ്ടിരിക്കുക. ഞാൻ ഇനി വണ്ടിയിൽ നിന്ന് ഒരു ഇപ്പം എനിക്കിപ്പോൾ ഈ വീഡിയോസ് തന്നെ വണ്ടിയിൽ ഇരുന്നിട്ട് എടുക്കുക, വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് എനിക്ക് എടുക്കാം, പേടിയാണ്, വേണ്ട. വീടിൻ്റെ പുറത്തുനിന്ന് വേണ്ട, എന്തിനാണ് അല്ലേ നമ്മളെന്തിനാ കൽപ്പിച്ചൂട്ടി പോയിട്ട് ഒരു അബദ്ധത്തിൽ ഇനി പോയി ചാടണത്? എപ്പോഴും ഒരുപോലെ ചെയ്തു തരണമെന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം, ഇനിയാണ് നിങ്ങളെ സപ്പോർട്ട് വേണ്ടത്. വീണ്ടും പഴയതുപോലെ ഒന്നുകൂടെ ഉഷാറായി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് നിർബന്ധമായിട്ടും വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, മാക്സിമം പറ്റുന്നിടത്തോളം വീഡിയോസ് ഇരുന്ന് കാണുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഡെയിലി ഇനി ഞാൻ വീഡിയോസ് ഇടും, കാരണം നമുക്ക് പോയതുപോലെ തന്നെ തിരിച്ച് കിട്ടണം. അപ്പോൾ ഡെയിലി ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ പുറത്ത് പോകുന്നത് പുറത്ത് പോകുന്നത് പറഞ്ഞാൽ പുറത്ത് പോയി അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം നമുക്ക് ഞാൻ പറഞ്ഞ ഇതിൽ വേറെ വിഷയം കൂടി ഉണ്ട്. ഞാൻ ഇവരെ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ അവരെ ബഹുമാനിച്ച് വിളിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, മാം എന്നുള്ളത്, അതുവരെ ഇവർക്ക് വിഷയമായി വന്നിട്ടുണ്ട്.
അപ്പം അതൊക്കെ ഒന്ന് പറയാണ്ടിരിക്കുക. അവരെ നമ്മൾ ചിലപ്പം ബോസ് എന്ന് പറയും, മാഡം എന്ന് പറയും, അത് വേണ്ട, അത് ഒഴിവാക്കുക. അവരെ കാര്യം ചിന്തിക്കുകയും വേണ്ട. അവരെന്തോ ആയിക്കോട്ടെ, അവരവിടെ പോയി ഇവിടെ പോയി, ഇനി പറയുന്നേ ഇല്ല. ഞാനിപ്പം ഇന്ന സ്ഥലത്താണെങ്കിൽ ഇന്ന സ്ഥലത്തുനിന്നേ പറയുള്ളൂ. ഇതൊക്കെ ഞാൻ പറഞ്ഞു പോയ കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ശൈലി അങ്ങനെയാണ്. അപ്പോൾ ആ ശൈലിയിൽ ഞാൻ പറഞ്ഞു പോയതാണ്. പക്ഷെ അതൊക്കെ നമുക്കൊരു മിസ്റ്റേക്കാണ്, വലിയ മിസ്റ്റേക്കാണ്, ചെറുതല്ല, വലിയ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് അവരോടും ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോടും സോറി പറയാണ്. അപ്പോൾ ഇനി നല്ല നല്ല ഇനിയും നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ടാണ് ഇനി വേണ്ടത്, ഇനി സപ്പോർട്ടാണ് വേണ്ടത്, മാക്സിമം സപ്പോർട്ടാണ് വേണ്ടത്. ഓക്കെ, നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും പറയാണ്, സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.